ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി വചനവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുവാൻ കർത്താവ് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കൃപയാൽ ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധ ദൈവം വളരെ ആഴത്തിലുള്ള ദൈവത്തിൻ്റെ ആലോചനകൾ നമ്മെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്താൻ, നമ്മെ പിടിച്ചു നിർത്താൻ, നമ്മെ ശക്തീകരിപ്പാൻ സ്വർഗം തുറന്ന് തിരുവെഴുത്തിൻ്റെ കവാടങ്ങൾ തുറന്ന് നമുക്ക് തരുന്നതോർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എപ്പോഴും വചനം തന്നും എപ്പോഴും ആലോചന പറഞ്ഞും എപ്പോഴും ആശ്വസിപ്പിച്ചും നമ്മെ ബലപ്പെടുത്തുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രവും കരയേറ്റിക്കൊണ്ട് ദൈവജന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഹൃദയപൂർവ്വം നന്ദി കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുമുമ്പാകെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ വളരെ പരിചിതമായിരിക്കുന്നൊരു വേദവാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസ് പതിനഞ്ച് നാല്. നിങ്ങളിൽ ഒരു ആൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ അവൻ തൊണ്ണൂറ്റൊൻപതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? നിങ്ങളിൽ ഒരുവന് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടച്ച് കാണാതെ പോയതിനെ കണ്ടു കിട്ടുന്നത് വരെ അന്വേഷിക്കാതിരിക്കുമോ? ഈ വാക്യത്തിനകത്ത് രണ്ട് തരം ആടുകളെ കണ്ടു. ഒന്ന്, കർത്താവ് മരുഭൂമിയിൽ വിട്ടേച്ചു പോയ ആടുകൾ. രണ്ട്, കാണാതെ പോയ ആട്. ഈ രണ്ട് ആടുകളെയും നിങ്ങളുടെ ശ്രദ്ധയിൽ ഇന്നത്തെ ദിവസം ബോധിപ്പിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിനകത്ത് ഒരു ധാരണ തന്നിരിക്കുന്നത് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ തന്നെ ശരണപ്പെടുന്നു. എല്ലാവരോടും ദൈവം സംസാരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, ലോകത്തിലെ ഒരു കണക്ക് പുസ്തകത്തിനും ഒരു കണക്ക് വിദഗ്ധനും ഒരു ജ്ഞാനിക്കും ഒരു ലോജിക് വിദഗ്ധനും മനസ്സിലാകാത്തൊരു കാര്യമാണ് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ചെയ്തത്. യേശു ചെയ്തത് എന്ന് പറയുന്നത് ഉപമയാണ്. കർത്താവ് കർത്താവ് ചെയ്യുന്ന കാര്യമാണ് ഉപമയിലൂടെ വെളിപ്പെടുത്തുന്നത്. ദൈവരാജ്യമോ ദൈവമോ അല്ലെങ്കിൽ ദൈവിക പ്രവൃത്തിയോ കർത്താവോ ചെയ്യുന്ന കാര്യങ്ങളാണ് കർത്താവ് ഉപമയിലൂടെ വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാകുന്ന കാര്യങ്ങളാണ്, നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഉപമയിലൂടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്. ചുമ്മാ പിള്ളേർക്ക് ഉറക്കം വരാതിരിക്കുമ്പോൾ, ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ വെല്ലുമിച്ച് കഥ പറയുന്നത് പോലല്ല കർത്താവ് ഉപമ പറയുന്നത്. കർത്താവ് പറഞ്ഞ ഉപമയ്ക്കെല്ലാം അതിന് പൊരുളുണ്ട്, പരമാർത്ഥതയുണ്ട്, യാഥാർത്ഥ്യമുണ്ട്.
ഈ ഉപമയിലെ ഇടയൻ കർത്താവായ യേശുവാ. ഈ ഇടയൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ലോകത്തിലെ ഒരു വിദഗ്ധന്മാർക്കും മനസ്സിലാകാത്ത കാര്യമാണ് കർത്താവായ യേശു ക്രിസ്തു നല്ലിടയനായ കർത്താവ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ ഒരു കാര്യം തർപ്പിച്ചു പറയാം. കർത്താവിൻ്റെ പ്രവർത്തികൾ എപ്പോഴും അങ്ങനെ ആയിരിക്കും. വീട്ടുകാരുടെ ബുദ്ധിക്കോ നമ്മളോട് ബുദ്ധി പറഞ്ഞു തരുന്ന ബുദ്ധിമാന്മാരുടെ ബുദ്ധിക്കോ സ്നേഹിതരുടെ ബുദ്ധിക്കോ ഈ നാട്ടുകാരുടെ ബുദ്ധിക്കോ വിദഗ്ധന്മാരുടെ ബുദ്ധിക്കോ മതങ്ങളുടെ ബുദ്ധിക്കോ ഒന്നും വായിച്ച് പിടിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത പണികളാണ് കർത്താവ് പലപ്പോഴും തൻ്റെ ജനത്തിന് വേണ്ടി ചെയ്യുന്നത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, തൊണ്ണൂറ്റി ഒൻപത് ആടുകളെ മരുഭൂമിയിൽ വിട്ടിട്ട് ഒരാടിൻ്റെ പുറകെ പോയാൽ തിരിച്ചു വരുമ്പോൾ ഗതി എന്തായിരിക്കുമെന്ന് ആരാ ചിന്തിക്കാത്ത? ആടുകൾ തൊണ്ണൂറ്റൊൻപതെണ്ണവും ചിതറില്ലേ? ചെന്നായ്ക്കൾ കൂട്ടമായി കയറി പിടിക്കില്ലേ? കാട്ടുമൃഗങ്ങളോ മരുഭൂവാസികളോ വന്ന് കൊള്ളയടിക്കത്തില്ലേ? വലിച്ചു കീറത്തില്ലേ? എന്തോരം ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ തിരുവെഴുത്തിന്റെ മുമ്പിൽ യുക്തിക്ക് സ്ഥാനമില്ല, വിശ്വാസത്തിനെ സ്ഥാനമുള്ളൂ. പിന്നെ സംശയങ്ങളും അറിവുകേടുകളൊക്കെ പരിഗണിക്കും ദൈവത്തിൻ്റെ വചനം. അറിയായ്മയുടെ കാലത്ത് എന്തൊക്കെ സംശയമുണ്ടെങ്കിലും ചോദിച്ചാൽ കർത്താവ് പറയും, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. സംശയഛേദനം വരുത്താനാണ് ദൈവം തൻ്റെ അഭിഷിക്തന്മാർക്ക് സ്വർഗീയ ജ്ഞാനം കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. അത് പരിശുദ്ധാത്മ നിയോഗമുള്ളവരുമായിട്ട് സംഭാഷിക്കണം, എങ്കിലേ കാര്യങ്ങൾ പിടികിട്ടുള്ളൂ. വളച്ചുകെട്ടി ബോധ്യമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞ് ഉപമകളോ അല്ലെങ്കിൽ ഇന്നലത്തെ പരിചയങ്ങളോ പറയുകയല്ല, തിരുവെഴുത്ത് വ്യാഖ്യാനിക്കുമ്പോഴാണ് സത്യം മനസ്സിലാകുന്നത്. ഷണ്ണനെ നിങ്ങൾ ഓർക്ക് ഓർക്ക് ഞാൻ വിഷയം വിട്ടു പോവുകയല്ല. ഷണ്ണനെ നിങ്ങൾ ഓർക്കുന്നില്ലേ? പീലിപ്പോസ് വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുത്തു, സംശയം തീർന്നു. വചനത്തിൻ്റെ പൊരുൾ തിരിക്കുമ്പോഴേ സംശയം തീരുള്ളൂ. അല്ലാതെ കണ്ണടച്ച് അമ്പലപ്പറമ്പിലെ കുലുക്കിക്കുത്ത് പോലെ എന്തെങ്കിലും പരിചയം കൊണ്ടോ ഊഹം കൊണ്ടോ പഴങ്കഥ കൊണ്ടോ സംശയം തീർക്കാൻ പറ്റില്ല. വചനത്തിൻ്റെ പൊരുൾ തിരിക്കുന്നതിൻ്റെ മുമ്പിൽ പോയി ഇരുന്നു നോക്ക്. ആയുസിൽ തീരാത്ത സംശയങ്ങൾ വചനം പൊരുൾ തിരിക്കുന്നിടത്ത് തെളിയിക്കുന്നിടത്ത് തീർത്തു തരും. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് എന്നാ ഗുണമുണ്ടായേ? യേശുക്രിസ്തു കൂടെ നടന്ന് കണക്ക് പഠിപ്പിക്കുകയല്ലായിരുന്നു, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുകയല്ലായിരുന്നു, വചനം തെളിയിച്ചു. വചനം തെളിയിച്ചപ്പോൾ സംശയം തീർന്നെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ ന്യായമായിട്ടും ഒരാൾക്കൊരു സംശയം ഉണ്ടായി, ഒരു ധാരണപ്രശ്നമുണ്ടായി. അത് മനുഷ്യ സഹജമാണ്. പക്ഷെ യുക്തിക്ക് സ്ഥാനമില്ല. യുക്തി കൊണ്ട് വചനത്തെ അഭിമുഖീകരിക്കുന്നവൻ മരണം വരെയും നിന്നിടത്ത് നിൽക്കത്തുള്ളൂ, ഒരു മാറ്റം ഉണ്ടാകില്ല. അവൻ വിശ്വാസമാകില്ല, സ്വർഗത്തിനും പോകാൻ സാധ്യതയില്ല. ഇതൊക്കെ വെച്ച് പഠിക്കുമ്പോൾ യുക്തിക്കല്ല ഇവിടെ സ്ഥാനം. കർത്താവിൻ്റെ പ്രവൃത്തി അഗോചരമാണ്. മറ്റാർക്കും വേണ്ടി പ്രവർത്തിക്കാത്ത, മറ്റാരും ചെയ്യാത്ത കാര്യങ്ങളാണ് കർത്താവ് ചെയ്യുന്നത്. തൊണ്ണൂറ്റിയൊൻപത് ആടുകളെ വിട്ടേച്ചു പോയി, ഒരാടിൻ്റെ പുറകെ പോയി. ഇനി ലോജിക്കും യുക്തിയൊക്കെ അവിടെ നിൽക്കുക. ഞാൻ ഈ ആടുകളെ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക.
ഈ തൊണ്ണൂറ്റിയൊൻപത് ആടുകളുടെ മനോഭാവം, ആട്. അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വചനത്തിന് മുമ്പിൽ കാണുക കേട്ടോ. ഈ തൊണ്ണൂറ്റൊൻപത് ആടുകളും മരുഭൂമിയിൽ ഇടയനില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുക. എന്തും സംഭവിക്കാം, ആരെങ്കിലും വന്ന് മോഷ്ടിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഘോരമൃഗങ്ങൾ കടിച്ചു കീറാം. ഇതിൽ ചെറിയ ആടും വലിയ ആടൊക്കെ കാണില്ലേ? വലിയ ആടിനോട് കൊച്ചാട് ചോദിക്കുക, ഈ ഇടയൻ എന്തോ പണിയാ ചെയ്തത്, ഈ മരുഭൂമി കൊണ്ടുപോയി ഒറ്റയ്ക്കിട്ടിട്ട് നമുക്കൊരു സുരക്ഷിതത്വം തരാതെ ഒരാടിൻ്റെ പുറകെ പോയി ആരെങ്കിലും വന്നോ എന്തോ ചെയ്യും. തള്ളയാടിനോട് കുഞ്ഞാട് ചോദിക്കാന്നിരിക്കട്ടെ, അമ്മ ആരുണ്ട് നമുക്കിനി, ആര് കാക്കും, നമ്മളെ പിടിച്ചിറക്കിക്കൊണ്ട് വന്ന് ഈ മരുഭൂമിയിലിട്ടിട്ട് ഒരാടിൻ്റെ പുറകെ അങ്ങേര് പോയില്ലേ, ഇപ്പം നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്ന് പണ്ട് ഗിദെയോൻ ചോദിച്ചതുപോലെ ചോദിച്ചാൽ ചോദിക്കാൻ ന്യായമില്ലേ? ഏത് അമ്മയാടിനും ഏത് കുഞ്ഞാടിനും ഏത് അപ്പനാടിനും ന്യായമായി ചോദിക്കാൻ പറ്റിയല്ലേ? ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് വിട്ടച്ചു പോയോ എന്ന് ചോദിക്കാൻ പറ്റിയല്ലേ? ഞാനൊരു കാര്യം പറയാം. ഈ വാക്യത്തിലേക്ക് നോക്കിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിട്ടേച്ച് പോയോ, ആ വാക്കാട്ടോ എന്നെ ശരിക്കും ഇന്ന് ത്രസിപ്പിച്ചത്. മരുഭൂമിയിൽ വിട്ടേച്ച്, എൻ്റെ കർത്താവ് വിട്ടേച്ച് പോയി എന്നൊരു വാക്ക് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ കോമ അവിടെ കിടക്കുന്നേ. ഞാൻ കോമ ഭയങ്കരമായിട്ട് എന്നെ ചിന്തിപ്പിച്ച വാക്കാണ്. മരുഭൂമി വിട്ടേച്ച് പോയി എന്ന് പറഞ്ഞ് കുത്തല്ല, കോമ അവിടെ കിടക്കുന്നത്. ഒന്നോടെ വേണമെങ്കിൽ ബൈബിളിലേക്ക് നോക്കിയോ, നാലാമത്തെ വാക്യത്തിൽ അല്ലേ, അത് വിട്ടേച്ച് എന്ന് പറഞ്ഞിട്ട് കോമയാ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇവിടെ വിട്ടതിൻ്റെ അർത്ഥം എന്നേക്കും വിട്ടതല്ല, ആരോ ഒരാൾക്ക് വേണ്ടി നിന്നെ അവഗണിച്ചെന്നല്ല, അല്പനേരത്തേക്ക് നിന്റെ കാര്യം മാറ്റിവെച്ചു. പക്ഷേ യേശു മറക്കുകയില്ല. യായിറോസിനോട് ചോദിച്ചാൽ ഈ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. അതെങ്ങനെ? യായിറോസാണ് യേശുവിനെ ആദ്യം കയറി പിടിച്ചത്. എൻ്റെ കുഞ്ഞ് മരിക്കാൻ പോവുക, കണ്ടെത്തി വരാൻ പറഞ്ഞുകൊണ്ട് വരിക. അങ്ങനെ യായിറോസ് പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്ന പോലെ കർത്താവിനെ കൊണ്ട് വരുന്ന വഴിക്കാണ് രക്തസ്രാവക്കാരി സ്ത്രീ വന്നേക്കണു. അവിടെ പുരുഷാരത്തിൻ്റെ ഇടയിൽ കൂടെ വന്ന് വസ്ത്രത്തിന് തൊങ്ങലെ പിടിച്ചു. യേശു അവിടെ നിന്നു. നമ്മുടെ ഭാഷ പറഞ്ഞാൽ യായിറോസിൻ്റെ കൊച്ചിൻ്റെ കേസ് യേശു ഇച്ചിരി നേരത്തേക്ക് വിട്ടു. വിട്ടേച്ച് ഈ രക്തസ്രാവക്കാരി സ്ത്രീക്ക് വേണ്ടി നിന്നു. തൊണ്ണൂറ്റൊൻപത് ആടിനെ വിട്ടിട്ട് ഒരാടിന് വേണ്ടി നിന്നു. ഹല്ലേലൂയ. യായിറോസ് അസഹിഷ്ണുനായോ? എനിക്കറിയില്ല. ഞാനല്ലേ ആദ്യം വിളിച്ചത്, എൻ്റെ കൂടെയല്ലേ, എൻ്റെ കൊച്ച് ചാവാൻ കിടക്കുക, ഇവക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചോ? ഇല്ല, ബഹളം വെക്കാറില്ല. പക്ഷെ മലയാളിയുടെ മനസ്സിൽ ചിന്തിച്ചു പോയി ഞാൻ, അത്രയേ ഉള്ളൂ. പക്ഷേ യായിറോസിനെയും കൊച്ചിനെയും വിട്ടിട്ട് രക്തസ്രാവക്കാരി സ്ത്രീയുടെ പുറകെ പോയപ്പോഴേക്കും തത്വത്തിൽ കൊച്ചു മരിച്ചുപോയി. ഈ മനുഷ്യൻ്റെ മനസ്സിനകത്ത് ഒരായിരം ചോദ്യങ്ങൾ വരായിരുന്നു. ആ സ്ത്രീ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ അടുക്ക ഇല്ല. ഞാനൊരു കാര്യം പറയാം, കോമയിട്ടേക്കുക. ഞാൻ ആ വാക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കയറിയതിന് ശേഷം എനിക്ക് കിട്ടിയ ദൂത, എൻ്റെ ലൈഫിൽ ദൈവം കോമയിട്ട് നിർത്തിയിരിക്കുന്ന ഒട്ടനവധി കാര്യമുണ്ടെന്ന് ഞാൻ എന്തും പറഞ്ഞ് സ്തോത്രം ചെയ്യും. ഞാൻ എൻ്റെ സഭയിൽ അലറി വിളിച്ച് ദൈവസന്നിധിയിൽ ആ കാര്യം ജനത്തോട് പറഞ്ഞു. ഞാൻ നിങ്ങളോടും പറയുക, വിട്ടേച്ച് പോയി എന്ന് തോന്നത്തക്ക രീതിയിൽ കോമയിട്ട് വെച്ചിരിക്കുന്ന വിഷയം കാണും. രക്തസ്രാവക്കാരി സ്ത്രീ ചാടിപ്പിടിച്ചു, എൻ്റെ കൊച്ചിൻ്റെ കാര്യം ദൈവം നോക്കിയില്ലല്ലോ, എനിക്കിത് വന്നത് അവളിടയ്ക്ക് കയറിയിട്ടാണ്. ഒന്നുമില്ല, ഇതെല്ലാം ഓർഗനൈസ് ചെയ്യുന്നൊരു ദൈവമല്ലേ, ജ്ഞാനിയല്ലേ, സർവജ്ഞാനിയല്ലേ. തൊണ്ണൂറ്റൊൻപത് ആടും മരുഭൂമിയിൽ പട്ടുപോയെന്നോ കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറിയെന്നോ ഇട്ടിട്ട് പോയതുകൊണ്ട് ഉടമസ്ഥനില്ലാതെ പോയെന്നോ അനാഥരായെന്നോ നിരാശരായെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഒരാടിന് വേണ്ടി ചിലപ്പോൾ ഒരു ദിവസം നിൻ്റെ കാര്യം ഒന്ന് വിട്ടുമാറ്റി നിർത്തിയേക്കാം. ഇന്നത് കേൾക്കുമ്പോൾ കർത്താവ് എന്നെ വിട്ടേച്ച് പോയതാണോ? ഒരു കോമയുണ്ട് അവിടെ. അമ്മമാരും മക്കളൊക്കെ എന്നെ ശ്രദ്ധിക്ക്, ആ വാക്യം എടുത്ത് വെച്ച് വായിക്ക്. കഴിഞ്ഞ ആറു മാസമായിട്ട് കർത്താവ് എന്നെ വിട്ടേച്ച് പോയതല്ല, ആർക്കോ വേണ്ടി നിൻ്റെ വീട്ടിൽ തന്നെ നീ തകരാതിരിപ്പാൻ, നിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ ദുഷ്ടൻ കടിച്ചു കീറാതിരിപ്പാൻ നിന്നിൽ നിന്ന് ശ്രദ്ധ ഒരല്പനേരത്തേക്ക് അവനിലേക്ക് മാറ്റി. അപ്പോഴത്തേക്ക് നീ ബഹളം വെക്കരുത്, വെസ്ട്രേഷൻ ആകരുത്. ദൈവസന്നിധിയിൽ നിന്നെ കളഞ്ഞതല്ല, മറ്റൊരാൾക്ക് വേണ്ടി നിന്നിൽ നിന്ന് ശ്രദ്ധ ആ ഒരാടിലേക്ക് മാറ്റിയപ്പോൾ നീ പിടയ്ക്കാതിരിക്കുക. നിന്നെ ഒരത്യത്ഭുതമാക്കും. രക്തസ്രാവക്കാരി സ്ത്രീ ഒരത്ഭുതമാണെങ്കിൽ യായിറോസിൻ്റെ കൊച്ച് ഒരത്യത്ഭുതമാണ്. കാണാതെ പോയ ആടിനെ തേടിപ്പിടിച്ചതൊരത്ഭുതമാണെങ്കിൽ ഒറ്റയ്ക്ക് മരുഭൂമിയിൽ നിർത്തിയിട്ട് പോയ ആടിനെ ദുഷ്ടൻ തൊടാതെ ഇടയൻ്റെ കയ്യിൽ തിരിച്ചു വന്നത് അത്യത്ഭുതമാണ്. നമുക്കങ്ങനെ വിശ്വസിച്ചുകൂടെ? അത്ഭുതത്തെ അത്യത്ഭുതമാക്കാൻ ഒരല്പസമയത്തേക്ക് നിങ്ങളിൽ നിന്ന് കണ്ണ് കർത്താവ് പറിച്ചിട്ട് മറ്റൊരു വിഷയത്തിലേക്കായിപ്പോയി കാണും. അതിൻ്റെ അർത്ഥം നിന്നെ കളഞ്ഞെന്നല്ല, തിരിച്ചു വരും ആ ഒരാടിനെയും കൊണ്ട്. നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ട, കൂട്ടം വിട്ടുപോയ, നിൻ്റെ വീട് വിട്ടുപോയ, നിന്നെ ഇട്ടിട്ട് പോയ മറ്റേ ആടിനെയും പിടിച്ചോണ്ട് നിൻ്റെ അടുക്കലേക്ക് വരും. അതൊരു അത്യത്ഭുതമാകില്ലേ? ഒന്നോടെ ഇരുത്തി ചിന്തിച്ചോ, വേണമെങ്കിൽ ഒന്നോടെ കേട്ടോ ഈ മെസ്സേജ്. ഞാനിത് ഗ്രഹിപ്പാൻ കുറേ പാടുപെട്ടു, എന്നിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്തത്. ഇച്ചിരി താമസിച്ചും പോയി ഇന്നത്തെ റെക്കോർഡിങ്. ഞാൻ ദൈവാത്മാവിൽ പറയാം, കർത്താവ് പറഞ്ഞാൽ പറഞ്ഞതാ.
നിന്നിലൊരു അത്ഭുതമല്ല നടക്കേണ്ടത്, അത്യത്ഭുതമാണ്. അതുകൊണ്ട് ഇച്ചിരി താമസിക്കുന്നേ, അതുകൊണ്ടാണ് ഇട്ടിട്ട് പോയിന്ന് തോന്നിയത്. ഇല്ല, നിന്നിൽ നിന്ന് അകന്നു പോയ ആ ഒരാടിനെയും കൊണ്ട് അവൻ മടങ്ങി വരും ഈ കൂട്ടത്തിലേക്ക്. അന്ന് നിൻ്റെ വീടൊരു അത്യത്ഭുതമാകും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അത്ഭുതം അത്യത്ഭുതമായി മാറാൻ കുറച്ചു നേരം മരുഭൂമിയിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും നഷ്ടപ്പെട്ടതിനെയും കൂടി കൂട്ടിക്കൊണ്ടുവരുമെങ്കിൽ ഞങ്ങൾക്കതാ ഇഷ്ടം കർത്താവേ. ആരും നശിച്ചു പോകാതിരിക്കട്ടെ. ദൈവം ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ഇത് ഗ്രഹിക്കാനുള്ള കൃപ കൊടുക്കണം. ദൂത് തന്ന ദൈവത്തിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.